nayomi യെ തട്ടിക്കൊണ്ടുപോയ കുറ്റം ഏറ്റെടുക്കാൻ ഒരുവിധത്തിലും ഗോപാൽ തയ്യാറാകുന്നില്ലെന്ന് കണ്ട് പോലീസ് നയം മാറ്റി. ഗോപാൽ യജമാനനു ചേർന്ന സേനാനായകനാണെന്ന് പോലീസിനു ബോധ്യപ്പെട്ടു കഴിഞ്ഞു. കൊന്നാലും അയാളുടെ നാവിൽ നിന്ന് nayomi യുടെ അന്തർധാനത്തെക്കുറിച്ച് ഒരക്ഷരം പോലും വീണുകിട്ടില്ലെന്നും ഉറപ്പായി. ഡോണ്ടിയും മറ്റു പോലീസ് ഉദ്യോഗസ്ഥരും ഗോപാലിനെ മാറ്റി നിർത്തിക്കൊണ്ട് കൊട്ടേഷൻ സംഘത്തിലുള്ളവരെ ഓരോരുത്തരെയായി വേർതിരിച്ചു. ഒന്നിച്ചു നിന്നാൽ കള്ളം പറയുന്നവർക്കും മനോബലം ഇരട്ടിക്കുമെന്ന് പോലീസിനറിയാം. അതിനാൽ ഓരോരുത്തരെയും ഒറ്റയ്ക്കൊറ്റയ്ക്ക് വെച്ച് ചോദ്യം ചെയ്യൽ നടത്തി. കൂട്ടത്തിൽ ഭീരുവിനെ വേഗം തിരിച്ചറിഞ്ഞ് അയാളെ സമാധാനഭേദ ദണ്ഡങ്ങൾക്ക് ഇരയാക്കി. മണിക്കൂറുകൾ നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിന്റെ ഒടുവിൽ എല്ലാ ആത്മബലവും തകർന്ന് ജീവനും കരുണയ്ക്കും വേണ്ടി അയാൾ കെഞ്ചി. തിലോത്തമൻ എന്നായിരുന്നു അവന്റെ പേര്. തിരുവനന്തപുരം ചെങ്കൻചൂള സ്വദേശിയാണ്. കൊട്ടേഷൻ സംഘത്തിലുള്ള എല്ലാവരും അന്യദേശക്കാരായിരിക്കണം എന്ന് ഗോപാൽ ഷെട്ടിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ആ ഒറ്റ കാരണം കൊണ്ടുതന്നെ കൊച്ചിയിൽ ധാരാളം കൊട്ടേഷൻ സംഘങ്ങളുണ്ടായിരുന്നിട്ടും ഗോപാൽ ഷെട്ടി വിവിധ സ്ഥലങ്ങളിൽ നിന്നാണ് കൊട്ടേഷൻ ടീമിനെ തിരഞ്ഞെടുത്തത്. അയാളുടെ ക്രമീകരണം കുറ്റമറ്റതായിരുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് nayomi യെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന സുഗുണൻ കണ്ണൂർക്കാരനായിരുന്നു. അയാളായിരുന്നു ഡ്രൈവർ. nayomi യെ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് കടത്തുന്ന ചുമതല നാഗർകോവിൽക്കാരൻ മാർത്താണ്ഡനായിരുന്നു. ഗൂഡല്ലൂർ സ്വദേശി മുരുകേശൻ തിരുച്ചിയിൽ സംഘത്തിന് ഒളിവിൽ കഴിയാൻ താവളം ഒരുക്കി. അയാളായിരുന്നു കോതമംഗലം സ്വദേശി ജോസ് വട്ടക്കാനം എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ഫാം ഹൗസിലെ പണികൾ നോക്കി നടത്തി വന്ന തോട്ടക്കാരൻ. ഇടുക്കി സ്വദേശി മണിയനും ആലപ്പുഴക്കാരൻ ഗണേശനും കാസർകോട് കാഞ്ഞങ്ങാട്ടുകാരൻ ആദവും ആയിരുന്നു മറ്റു സംഘാംഗങ്ങൾ. ഓരോരുത്തർക്കും ഓരോരോ ചുമതലകളുണ്ടായിരുന്നു. ഒരാൾക്ക് മറ്റേയാളെപ്പറ്റി വ്യക്തമായ ഒരറിവുമുണ്ടായിരുന്നില്ല. കൂട്ടത്തിലൊരാൾ പിടിക്കപ്പെട്ടാലും മറ്റുള്ളവരെ തിരിച്ചറിയാനോ പിടികൂടാനോ പറ്റാത്ത വിധമാണ് തട്ടിക്കൊണ്ടുപോകലും തുടർ നടപടികളും സംവിധാനം ചെയ്തത്. ഒരാളുടെയും വിശദാംശങ്ങൾ മറ്റൊരാൾക്ക് അറിഞ്ഞുകൂടാ. ഗോപാൽ ഷെട്ടി ആകെക്കൂടി ചെയ്ത ഒരബദ്ധം അതേ കൊട്ടേഷൻ ടീമിനെ തന്നെ പുതിയ ജോലിയും ഏൽപ്പിച്ചു എന്നതു മാത്രമായിരുന്നു. ആദ്യം നൽകിയ ദൗത്യം അത്രമേൽ നിഗൂഢമായും വിജയപ്രദമായും നടപ്പാക്കിയതിനാൽ മാത്രമാണ് അതേ സംഘത്തിന്റെ വൈദഗ്ധ്യം തന്നെ ഇത്തവണയും പ്രയോജനപ്പെടുത്താൻ ഗോപാൽ ഷെട്ടി തയ്യാറായത്. ജീവന്റെ ഞരമ്പുകളിൽ ദുസ്സഹമായ വേദന ഭ്രാന്തെടുത്തു ചങ്ങല പൊട്ടിച്ച് മോചനത്തിനുവേണ്ടി പരക്കം പാഞ്ഞ നിമിഷങ്ങളിൽ തിലോത്തമൻ എല്ലാം തുറന്നു പറഞ്ഞു. അഷ്ടമൂർത്തി ഗാഢനിദ്രയിലായിരുന്നു. രാത്രി മുഴുവൻ ഉറക്കമിളച്ചതിന്റെ ക്ഷീണം പകൽ ഉറങ്ങിത്തീർക്കുകയാണ്. അയാളുടെ ഫോൺ ഇടതടവില്ലാതെ വിറച്ചുകൊണ്ട് ടീപ്പോയുടെ വക്കുവരെ വന്നു. അഷ്ടമൂർത്തി ഉണർന്ന് ഫോണെടുത്തു. നമ്പർ നോക്കിയിട്ട് മനസ്സിലായില്ല. ഹലോ, അയാൾ സംസാരിച്ചു. ഞാൻ ഹേമലത ശങ്കറാണ്. മറുവശത്തുനിന്ന് അല്പം പരിഭ്രാന്തമായ ശബ്ദം വന്നു. നമ്പർ കണ്ടിട്ട് മനസ്സിലായില്ല. എനിക്ക് പല നമ്പറുകളുണ്ട്. പല പേരിലുണ്ട്. അതിലൊന്നാണിത്. കുറേ സമയമായി ഞാൻ വിളിക്കുന്നു. ഞാൻ ഉറങ്ങിപ്പോയി. ഇന്നലെ രാത്രി ഒട്ടും ഉറങ്ങിയില്ല, അല്ലേ? എങ്ങനെ മനസ്സിലായി? ഗോപാലിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. രാവിലെ ഓഫീസിൽ വരേണ്ടയാൾക്ക് എന്തു പറ്റിയെന്നറിഞ്ഞുകൂടാ. അതും എൻ്റെ ഉറക്കവുമായി എന്തു ബന്ധം? നിങ്ങളറിയാതെ ഗോപാൽ കാണാതാവില്ലെന്ന് എനിക്കുറപ്പാണ്. ഏതു ഗോപാൽ? അയാളും ഞാനും തമ്മിൽ എന്തു ബന്ധം?
കമോൺ അഷ്ടമൂർത്തി, നമുക്ക് കാപട്യമില്ലാതെ സംസാരിക്കാം. nayomi ഇപ്പോൾ എവിടെയുണ്ട്? അവളുടെ വീട്ടിലുണ്ടാവും, അല്ലെങ്കിൽ ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ടാവും. ഇന്നലെ രാത്രി അവൾ എവിടെയായിരുന്നു? അവളുടെ വീട്ടിൽ. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും ആരാണ് അവളെ കൂട്ടിക്കൊണ്ടുപോയത്? ലൊക്കേഷനിലെ കാറിലാണെന്നാണ് എൻ്റെ അറിവ്. ശരിയല്ല അഷ്ടമൂർത്തി, നിങ്ങൾ സ്ട്രെയിറ്റായിട്ട് വാ. ഗോപാൽ ആരുടെ കസ്റ്റഡിയിലാണെന്ന് അറിഞ്ഞാൽ മതി എനിക്ക്. ഓ, മാഡത്തിന് ഹോം മിനിസ്റ്റർ മുതൽ ലോക്കൽ പോലീസ് വരെ വലിയ സ്വാധീനമുണ്ടല്ലോ അല്ലേ? ഉണ്ട്, വളരെ സ്വാധീനമുണ്ട്. എങ്കിൽ മാഡം ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ. സാക്ഷാൽ നയോമിക്ക് എന്തു സംഭവിച്ചു എന്നതിന് ഇനി നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. അവളല്ലേ നിങ്ങളുടെ കയ്യിലുള്ള കളിപ്പാവ? ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാൻ നോക്കണ്ട മാഡം. ഇവിടെ നയോമിയായി നടിക്കുന്നത് മറ്റൊരുത്തിയാണെന്ന് നിങ്ങൾക്കറിയാഞ്ഞിട്ടാണോ? മറ്റൊരുത്തിയോ? അതാര്? കഷ്ടം, ഒന്നും അറിഞ്ഞിട്ടില്ല. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. എൻ്റെ ആരാണവൾ? എൻ്റെ മകനെ വശീകരിച്ചെടുത്ത് എൻ്റെ കുടുംബം നശിപ്പിച്ചു എന്ന് മാത്രമേ എനിക്കറിയൂ. നയോമിയെ മുമ്പ് തട്ടിക്കൊണ്ടുപോയതിനെപ്പറ്റി നിങ്ങൾക്കൊന്നും അറിയില്ല? തട്ടിക്കൊണ്ടുപോയി എന്നറിയാം. ഗോപാൽ ആണ് അത് ചെയ്തതെന്നും നിങ്ങളുടെ ആജ്ഞയനുസരിച്ചാണെന്നും അറിഞ്ഞുകൂടാ? ഞാനെന്തിനറിയണം? ശരി, അറിയില്ലെങ്കിൽ ഞാൻ പറയാം. ഗോപാൽ കൊട്ടേഷൻ ടീമിനെ വച്ച് തട്ടിക്കൊണ്ടുപോയ നയോമിയല്ല ഇപ്പോഴുള്ളത്. ഇവൾ വൻകിട വ്യവസായിയും പ്ലാന്ററുമായിരുന്ന മഹാദേവൻ നമ്പ്യാരുടെ മകൾ സിത്താര മഹാദേവനാണ്. നിങ്ങളെയും നിങ്ങളുടെ മകനെയും നിങ്ങളുടെ ബിസിനസ് സാമ്രാജ്യവും വിലയ്ക്ക് വാങ്ങാനുള്ള ശേഷി അവൾക്കുണ്ട്. മറുവശത്ത് നിശബ്ദതയായി. ഹലോ മാഡം, എന്തെങ്കിലും പറയാനുണ്ടോ? പ്രതികരണമൊന്നും വന്നില്ല. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം കോൾ മുറിഞ്ഞു. nayomi ഷൂട്ടിങ്ങിനായി ലൊക്കേഷനിലേക്ക് പോകാനൊരുങ്ങുകയായിരുന്നു. ഇന്ന് ഉച്ച കഴിഞ്ഞിട്ടേ അവൾക്ക് അഭിനയിക്കാനുള്ളൂ. അതുവരെ മറ്റു പല സീനുകൾ എടുക്കുകയാണ്. സൗദാമിനിയമ്മ വാതിൽക്കൽ വന്ന് അനിൽ ബാബു വിളിക്കുന്നു എന്നറിയിച്ചു. nayomi അനിൽ ബാബു കിടക്കുന്ന മുറിയിലേക്ക് പോയി. നീ ഷൂട്ടിങ്ങിന് പോവാണോ? അനിൽ ബാബു അവളെ അടിമുടി നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെ. നീ എന്താ രാവിലെ പോകാതിരുന്നേ? ഇന്ന് ആഫ്റ്റർനൂൺ ചെന്നാൽ മതി. എപ്പോൾ തീരും? അറിയില്ല. നീ ആ കസേരയിലോട്ടിരിക്ക്, എനിക്കല്പം സംസാരിക്കാനുണ്ട്. അനിൽ ബാബു കസേരയിലേക്ക് വിരൽ ചൂണ്ടി. എനിക്ക് പോകാൻ സമയമായി. ലൊക്കേഷനിൽ നിന്ന് ഇപ്പോൾ കാർ വരും. നീ ആ കാറിൽ പോകണ്ട. ഇവിടെ നിന്റെ കാറുണ്ടല്ലോ. ഉദയനങ്കിളിനോട് പറഞ്ഞാൽ കൊണ്ടുവിടില്ലേ? ഞാനിപ്പോൾ ഉദയനങ്കിളിനെ മുത്തശ്ശിയും ബുദ്ധിമുട്ടിക്കാറില്ല. അതേക്കുറിച്ച് തന്നെയാ എനിക്കും പറയാനുള്ളത്. നീ അങ്ങോട്ടിരിക്ക്. nayomi മടിയോടെ കസേരയിലിരുന്നു. നിന്നെപ്പറ്റി ചില ന്യൂസൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. ഒരു ഭർത്താവിനും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല അതൊന്നും. എന്തൊക്കെയാ കേട്ടത്? നീയും ഗൗതം ഘോഷും തമ്മിൽ എന്തൊക്കെയോ അവിശുദ്ധ ബന്ധങ്ങളുണ്ടെന്ന്. അത് ആദ്യമായിട്ട് കേൾക്കുന്നതാണോ? അല്ലല്ലോ. ഒരുപാട് കേട്ടിട്ടുണ്ട്. ഞാൻ ഒരുപാട് സഹിച്ചിട്ടുമുണ്ട്. പക്ഷേ അതൊക്കെ കുറേ കാലം മുമ്പായിരുന്നു. ഓർമ്മ നഷ്ടപ്പെട്ട് തിരിച്ചു വന്ന ശേഷം നിന്റെ സ്വഭാവത്തിൽ നല്ലൊരു മാറ്റമുണ്ടായി. ദുഷിച്ച സ്വഭാവങ്ങളെല്ലാം നീ ഉപേക്ഷിച്ചു.
നല്ലവളും സ്നേഹമുള്ളവളുമായി. നിന്റെ മാറ്റം എന്നെ മാത്രമല്ല, ഈ വീട്ടിലുള്ള എല്ലാവരെയും സന്തോഷിപ്പിച്ചു. നമ്മുടെ കുഞ്ഞിനെ പോലും നീ മറന്നതുപോലെ കഴിഞ്ഞതൊക്കെ ഞാനും മറന്നു. പക്ഷേ ഇപ്പോൾ നീ ആ പഴയ ദുഷിച്ചു നാറിയ ജീവിതത്തിലോട്ട് തന്നെ തിരിച്ചു പോവുകയാണോ? എന്നാര് പറഞ്ഞു? പലരും എന്നെ വിളിച്ച് പറഞ്ഞു. എന്നെ കാണാൻ വന്ന സുഹൃത്തുക്കൾ പറഞ്ഞു, നീയും ഗൗതമും കൂടി ഹോട്ടൽ മുറികളിൽ സന്ധിക്കാറുണ്ടെന്ന്. ശരിയല്ലേ? അത് ശരിയാണ്. രണ്ടോ മൂന്നോ തവണ ഗൗതമുമായി കൂടിക്കാഴ്ച നടന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും ഞാൻ തനിച്ചല്ല പോയത്. അഷ്ടമൂർത്തി അങ്കിളും ഉണ്ടായിരുന്നു കൂടെ. അയാൾ നിനക്കും എനിക്കും ഇടയിലുള്ള മറയല്ലേ, എൻ്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി. നീയും ഗൗതമും തമ്മിൽ ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് വേണോ ഞാൻ കരുതാൻ? മുമ്പ് നയോമിയും ഗൗതമും തമ്മിൽ പലതും ഉണ്ടായിരുന്നിരിക്കാം. ഇപ്പോൾ ഞാനതെല്ലാം മായ്ച്ചു കളയാനാണ് ശ്രമിക്കുന്നത്. അതിന് അയാളെ കാണാതിരുന്നാൽ പോരെ? രാത്രി അസമയത്ത് അയാളോടൊപ്പം ഹോട്ടൽ റൂമിലിരുന്നിട്ട് എന്ത് മായ്ച്ചു കളയാൻ? നിനക്ക് നാണമില്ലേ എൻ്റെ മുഖത്ത് നോക്കി ഇത് പറയാൻ? ഇന്നലെ രാത്രിയും നീ അയാളോടൊപ്പമായിരുന്നില്ലേ? വീട്ടിൽ കയറി വന്നപ്പോൾ പാതിരാത്രി കഴിഞ്ഞില്ലേ? പാതിരാത്രി ഒന്നും കഴിഞ്ഞില്ല. ഇന്നലെ രാത്രി ഞാൻ ഗൗതമിനെ കണ്ടുമില്ല. കാണാൻ പോയെന്നുള്ളത് ശരിയാ. അത് ബന്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷേ യാത്ര മുടങ്ങി. പാതി വഴിക്ക് തിരിച്ചു പോരേണ്ടി വന്നു. അയാളുമായുള്ള രഹസ്യബന്ധം അവസാനിപ്പിക്കാൻ വേണ്ടി അതിനുള്ള പ്രതിഫലമായി 80 ലക്ഷം രൂപ വിലയുള്ള ഒരു വില്ലയും 25 ലക്ഷം രൂപയും നീ അയാളുടെ അമ്മയിൽ നിന്നും ആവശ്യപ്പെട്ടോ? ഞാൻ ആവശ്യപ്പെട്ടതല്ല. എന്നെ വിളിച്ച് അവരത് ഓഫർ ചെയ്തു. ഞാനത് റിജക്റ്റ് ചെയ്തില്ല. അതിൻ്റെ കാരണം ഈ കുടുംബത്തിന് അവരുടെ ഭാഗത്തു നിന്ന് അത്രയെങ്കിലും നഷ്ടപരിഹാരം കിട്ടട്ടെ എന്ന് കരുതി. എന്തിൻ്റെ നഷ്ടപരിഹാരം? നിന്റെ മാനം വിറ്റതിൻ്റെയോ? അങ്ങനെ കരുതിയാലും തെറ്റില്ല. പക്ഷേ നഷ്ടപരിഹാരത്തിന് ഇവിടെയുള്ളവർക്ക് അർഹതയുണ്ട്. ഇവിടെ ആർക്കും വേണ്ട. അത് നിന്റെ മുത്തശ്ശിക്കും അങ്കിളിനും കൊടുത്താൽ മതി. അനിൽ ബാബു രോഷം കൊണ്ട് ജ്വലിച്ചു. ഇങ്ങനെ നീ ഈ കുടുംബത്തെ രക്ഷിക്കണ്ട. ഇത്തരം സേവനം ഈ വീട്ടിലുള്ളവർക്ക് ആവശ്യമില്ല. അല്ലെങ്കിലും ഞാൻ ഇനി അധികം നാളുണ്ടാവില്ല ഇവിടെ. എൻ്റെ സേവനം ഏതാണ്ട് അവസാനിക്കാറായി. അവൾ അപ്പറഞ്ഞത് കേട്ട് അനിൽ ബാബു അന്താളിച്ചു. സേവനങ്ങൾ അവസാനിപ്പിച്ചിട്ട് നീ എവിടേക്ക് പോകുന്നു? ഞാൻ എവിടുന്ന് വന്നോ അങ്ങോട്ട്. nayomi എഴുന്നേറ്റു. കൂടുതലൊന്നും പറയാനില്ല. nayomi മുറിവിട്ടിറങ്ങി. അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ ലൊക്കേഷനിൽ നിന്ന് കാർ എത്തിക്കഴിഞ്ഞിരുന്നു.